ഹലോ, Lazarus world ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ലജിത രാജേഷ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്ത്യൻ പാചകരീതിയുടെയും പേർഷ്യൻ പാചകരീതിയുടെയും സമ്മിശ്ര മിശ്രിതമായിട്ടുള്ള മുഗളായി ചിക്കൻ ഹന്ദി എന്ന റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. പേര് പോലെ തന്നെ ഒരു വെറൈറ്റി ഡിഷാണിത്. മുഗൾ രാജ്യ ഭരണകാലത്ത് ഉണ്ടാക്കിയെടുത്ത വികസിപ്പിച്ചെടുത്ത റോയൽ ഫുഡായതുകൊണ്ട് തന്നെയാണ് ഇതിന് ഈ പേര് വന്നത്. വളരെ ക്രീമിയും അതുപോലെ തന്നെ വളരെ സ്വാദിഷ്ടമായുള്ള ഒരു ഡിഷ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ.
മുഗളായി ചിക്കൻ ഹന്ദി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ എല്ലില്ലാത്ത ചിക്കൻ പീസസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഒരു അര സ്പൂണോളം കുരുമുളക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. കൂടാതെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഇത് ഒന്ന് മാറ്റി, ഇത് എല്ലായിടത്തും അതിൻ്റെ ആ എസൻസ് ഒക്കെ ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് മാറ്റി മൂടി വെക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ പീസസ് അവിടെ ഇരുന്ന് സെറ്റാകുന്ന സമയം കൊണ്ട് നമുക്ക് അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഒരുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം. ഇഞ്ചി ഒരുപാട് വേണ്ട, ഒരു ഇടത്തരം കഷ്ണം ഇഞ്ചി, ഒരു പത്ത് പതിനഞ്ച് ചുള വെളുത്തുള്ളിയുമാണ് വേണ്ടത് കേട്ടോ. നമ്മൾ ഒരുക്കി വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് നല്ലവണ്ണം ഒന്ന് എടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പത്ത് പതിനഞ്ചോളം കപ്പലണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണേ. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു രണ്ട് സബോളയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സബോള എന്ന് പറയുന്നത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇടത്തരം സബോളയാണ്. വലിയ വലുതുമല്ല, ഒന്ന് തീരെ ചെറുതുമല്ല. ഈ സബോള നല്ലവണ്ണം ഒന്ന് ചതച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മുടെ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട്, ഏത് ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് അങ്ങോട്ടേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഈ സബോള ഇട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലവണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രൗണിഷ് നിറമാകുന്നിടം വരെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഈ സമയത്തേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആ കൂട്ടത്തിലേക്ക് ചിക്കൻ പീസസ്, നമ്മൾ ആ മാറിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ പീസസും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയതിന് ശേഷം അത് ഒരു അഞ്ച് പത്ത് മിനിറ്റോളം മൂടി വെച്ച് വേവിക്കുക.
ഇവിടെ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ മൂട്ടിൽ പിടിക്കാതെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി, ഇപ്പോൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇടുന്നുണ്ട്. രണ്ട് സ്പൂണോളം കാശ്മീരി മുളക് പൊടി, രണ്ടര സ്പൂണോളം മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാലപ്പൊടി അര സ്പൂണ്, പിന്നെ നമുക്ക് ജീരകം ഒരു അര സ്പൂണോളം ജീരകം പൊടിച്ചതും കൂടിയാണ് ഈ കൂടെ ചേർക്കുന്നത്. എന്നിട്ട് ഇത് നല്ലവണ്ണം ഇളക്കുക കേട്ടോ.
പാർവേ, കുഞ്ഞൊരുങ്ങി കഴിഞ്ഞോ?
ഇല്ലമ്മേ, മുടിയും കൂടെ കെട്ടണം.
ആ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇതിൽ എണ്ണയൊക്കെ തെളിഞ്ഞു വന്ന സമയത്ത് സോസ്, തക്കാളി സോസും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ വീണ്ടും കറിയിലെ എണ്ണയൊക്കെ നല്ലവണ്ണം തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന കപ്പലണ്ടിപ്പരിപ്പിൻ്റെ ആ ജ്യൂസ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കൂടാതെ ആ കൂട്ടത്തിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കുക. മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് പച്ചമുളക് ഒരു മൂന്ന് നാല് പച്ചമുളക്, ഇപ്പം ഞാനിവിടെ നാല് പച്ചമുളകാണ് ചേർക്കുന്നത്, അതും കൂടെ കൂട്ടിയിട്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരത്തേക്ക് ഒന്ന് തിളച്ച് ഒന്ന് വേവാനായിട്ട് ആ എല്ലാം കൂടെ ഒന്ന് യോജിക്കാനുള്ള സമയം ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അതിനുശേഷം നമുക്ക് ലാസ്റ്റ് ഫൈനൽ ടച്ചായിട്ട് അതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. കറി ഇനിയിപ്പോൾ നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം കേട്ടോ. കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ കിടിലൻ മുഗളായി ചിക്കൻ ഹന്ദി ഇവിടെ റെഡിയായി കഴിഞ്ഞു. പാറുവേ, സമയം പോണ കേട്ടോ, വേഗം വന്ന് കഴിക്കത്.
ആ വരുവാ അമ്മേ. അമ്മേ ചായ.
ആ വരുവാ.
അമ്മേ സൂപ്പർ കറി.
ആ വേഗം കഴിക്ക, സമയം പോയിട്ടോ.